നമ്മുടെ രാജ്യത്ത് ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഒരു പരീക്ഷാ സീസണാണെന്ന് തന്നെ പറയാം. ബോർഡ് എക്സാമിനേഷൻസ്, അതുപോലെ യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻസ്, ഇതിനേക്കാളൊക്കെ പുറമെ രാജ്യത്തെ ഏറ്റവും പ്രമുഖ എൻട്രൻസ് എക്സാമിനേഷനുകൾ നടക്കുന്ന സമയവും ഇതുതന്നെയാണ്. ഈ എൻട്രൻസ് എക്സാമിനേഷനെ പറ്റി പറയുമ്പോഴാണ് നമുക്ക് ജെ ഇ ഇ പരീക്ഷയെപ്പറ്റി ചർച്ച ചെയ്യേണ്ടത്. ജെ ഇ എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ. ഇന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ കുട്ടികൾ അറ്റംപ്റ്റ് ചെയ്യുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷനാണ് ജെ ഇ ഇ. engineering സ്ട്രീമിൽ രാജ്യത്തെ ഏറ്റവും പ്രമുഖ കോളേജുകളായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളായിട്ടുള്ള I I ടികളിലും എൻ ഐ ടികളിലും അഡ്മിഷൻ കിട്ടാനും അതുപോലെ സെൻട്രലി ഫണ്ടഡ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അഡ്മിഷൻ കിട്ടാനുമാണ് ജെ ഇ ആ കുട്ടികൾ അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഈ ജെ ഇ തന്നെ രണ്ട് ലെവലുണ്ട്. ഒന്ന് ജെ ഇ മെയിനും രണ്ട് ജെ ഇ അഡ്വാൻസ്ഡും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I I ടികൾ ഇരുപത്തി മൂന്ന് I I ടികളും മുപ്പത്തി ഒന്ന് എൻ ഐ ടികളുമാണ് ഉള്ളത്. ഏറ്റവും ടോപ്പ് ലെവലിലുള്ളത് I I ടിയും അതിന് തൊട്ട് താഴെയുള്ളത് എൻ ഐ ടികളുമാണ്. നമുക്ക് ജെ ഇ മെയിൻ എഴുതി കഴിഞ്ഞാൽ എൻ ഐ ടിയിൽ അഡ്മിഷൻ കിട്ടിയേക്കാം. പക്ഷേ I I ടിയിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ജെ ഇ മെയിൻ പാസ്സായി അതിനോടൊപ്പം ജെ ഇ അഡ്വാൻസ് എഴുതി അതും പാസ്സായാൽ മാത്രമേ നമുക്ക് I I ടികളിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. മൂന്ന് സബ്ജക്റ്റുകളിലാണ് നമ്മൾ ജെ ഇ എഴുതുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കൂടുതലെന്നല്ല, ആ മൂന്ന് സബ്ജക്റ്റുകളെ അടിസ്ഥാനമാക്കിയാണ് ജെ ഇ പരീക്ഷ നടക്കുന്നത്. Physics, chemistry, mathematics, P C M എന്ന് പറയും. ഇതൊരു കോമ്പറ്റേറ്റീവ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ ജെ ഇ അറ്റംപ്റ്റ് ചെയ്യുന്ന കുട്ടികൾ ഒരു student ലേണിംഗ് മൈൻഡ് സെറ്റിൽ നിന്ന് മാറി ഒരു ആസ്പയറിംഗ് മൈൻഡ് സെറ്റിലായിരിക്കണം പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇതൊരു computer based objective type test ആയതുകൊണ്ട് നിശ്ചിത സമയത്തിനുള്ളിൽ നിശ്ചിത ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണമെന്ന് വാശി പിടിക്കാതെ ഏറ്റവും ശരിയുള്ള ഉത്തരങ്ങൾ മാത്രം എടുത്ത് ബബിൾ ചെയ്ത് അറ്റംപ്റ്റ് ചെയ്ത് ഫില്ല് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നെഗറ്റീവ് മാർക്കുണ്ട്. ഒരു ശരി ഉത്തരത്തിന് നാല് മാർക്ക് കിട്ടുമ്പോൾ തെറ്റുത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്ക് ഉള്ളതുകൊണ്ട് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം എടുത്ത് എഴുതുക. ഇനി ജെ ഇ മെയിൻ ക്വാളിഫൈ ചെയ്ത് ജെ ഇ അഡ്വാൻസിലേക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ യൂണിവേഴ്സിറ്റി പരീക്ഷയും ബോർഡ് പരീക്ഷയൊക്കെ പെർസെൻറ്റേജിൽ പറയുമ്പോൾ ഇത് പെർസെൻറ്റൈലിലാണ് നമ്മൾ പറയാറുള്ളത്. ഉദാഹരണത്തിന് എൺപത്തി അഞ്ച് ശതമാനം പെർസെൻറ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനോ എൻ്റെ എന്നൊപ്പം എനിക്കിപ്പം മാർക്ക് കിട്ടിയ ആളോ അതിന് താഴെയോ എൺപത്തി അഞ്ച് ശതമാനം ആൾക്കാരുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ ഏറ്റവും ടോപ്പ് പെർസെൻറ്റേജിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇതൊരു അബ്സല്യൂട്ട് മാർക്കിംഗ് അല്ല, ഇതിനൊരു റിലേറ്റീവ് മാർക്കിങ്ങിലാണ് നമ്മൾ ഇതുപോലുള്ള എൻട്രൻസ് എക്സാമിനേഷൻസ് ജഡ്ജ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ ജെ ഇ എക്സാമിനേഷന് കാണാതെ പഠിക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ അറ്റംപ്റ്റ് ചെയ്ത് പഠിക്കുക, അതിനാണ് മോക്ക് ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. ജെ ഇയിൽ ഉന്നത റാങ്ക് കിട്ടുന്ന കുട്ടികളൊക്കെ ഇരുന്നൂറും മുന്നൂറും ഒക്കെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് സ്പീഡും ആക്യുറസിയുമാണ്. അപ്പോൾ ജെ ഇ പരീക്ഷ എഴുതാനായിട്ട് സ്പീഡും ആക്യുറസിയും വർദ്ധിപ്പിക്കുക. മോക്ക് ടെസ്റ്റുകൾ എഴുതുമ്പോൾ ഓരോ മോക്ക് ടെസ്റ്റുകൾ കഴിയുമ്പോഴത്തേക്കും അതിനകത്തുള്ള എററുകൾ മനസ്സിലാക്കി നമ്മൾ എഴുതുക. അപ്പോൾ എല്ലാം എഴുതണം എന്നുള്ള വാശിയല്ല വേണ്ടത്, ഏറ്റവും ശരി ഉത്തരങ്ങൾ മാക്സിമം എഴുതുക എന്നുള്ളൊരു അറ്റംപ്റ്റ് ആയിരിക്കണം ഉണ്ടാകേണ്ടത്. ഇതൊരു മൾട്ടി ഡയമെൻഷണൽ അപ്രോച്ച് ആയിരിക്കണം. സാധാരണ നമ്മൾ സ്കൂൾ പരീക്ഷയോ കോളേജ് പരീക്ഷയോ എഴുതുമ്പോൾ ഒരു സബ്ജക്റ്റേ ഒരു സമയത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് വൺ ഡയമെൻഷണൽ ഫോക്കസ് മതി. പക്ഷേ ഇവിടെ നമ്മൾ ആ പരീക്ഷ എഴുതുമ്പോൾ physics ക്വസ്റ്റിനും chemistry ക്വസ്റ്റിനും മാത്തമാറ്റിക്സ് ക്വസ്റ്റിനും വരുന്നതുകൊണ്ട് ഇവിടെ ഒരു മൾട്ടി ഡയമെൻഷണൽ ഫോക്കസ് ആയിരിക്കണം ജെ ഇ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടത്. അതുപോലെ തന്നെ പെർഫോമൻസിനെ പറ്റി മാത്രമേ ചിന്തിക്കാവൂ, റിസൾട്ടിനെ പറ്റി ചിന്തിക്കുകയേ ചെയ്യരുത്. നമ്മൾ റിസൾട്ടിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസൈറ്റി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മോക്ക് ടെസ്റ്റുകൾ എഴുതുമ്പോൾ കിട്ടുന്ന കോൺഫിഡൻസിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രാജ്യത്തെ ഏറ്റവും നല്ല ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള I I ടികളിലും എൻ ഐ ടികളിലും അഡ്മിഷൻ കിട്ടാനായി ജെഇഇ പരീക്ഷ ഒരുങ്ങി പ്രിപ്പയർ ചെയ്ത് അറിയാവുന്ന ഉത്തരം മാത്രം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പരീക്ഷ കിട്ടും എന്നുള്ളതിന് തർക്കം വേണ്ട.